അപ്പോൾ ഇതാണ് കേട്ടോ ആഗ്ര പേട്ട. നമ്മൾ കുമ്പളങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. കുമ്പളങ്ങ അത്ര വിലയൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. മറ്റേത് നമ്മൾ ഡൽഹിയിൽ ആഗ്രയിലൊക്കെ പോകുമ്പോഴാണ് ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും വരുമ്പോൾ നമുക്ക് വാങ്ങിക്കൊണ്ടുവരാം. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പുറത്ത് ഒരു ഇതുണ്ടെങ്കിൽ ഹാർഡ് ആണെങ്കിൽ ഉള്ളിൽ നല്ല ക്രഞ്ചി ജ്യൂസി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കണം, ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ കുമ്പളങ്ങ പേട്ട ഉണ്ടാക്കാൻ നമ്മൾ ഒരു കുമ്പളങ്ങയുടെ ഒരു കഷ്ണം മുറിക്കാട്ടോ. നല്ല മൂത്ത കുമ്പളങ്ങയാണ്. തൊലിയും കുരുവൊക്കെ കളയാം. നമ്മൾ തൊലിയൊക്കെ ചെത്തി നന്നായി കഴുകിയെടുത്ത കഷ്ണങ്ങളാണിത്. ഇതൊരു ഒന്നേകാൽ ഒന്നര കിലോ ഉണ്ടാവും. ഇനി ഇതിനെ നമുക്ക് ഓരോരോ കഷ്ണം എടുത്തിട്ട് ഇതിനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തണം. അതേപോലെ ബാക്ക് സൈഡും എല്ലാ പീസും ഇങ്ങനെ കുത്തണം. ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡും. നമ്മൾ എല്ലാ പീസുകളും ഇങ്ങനെ ഫോർക്ക് കൊണ്ട് കുത്തി, എല്ലാ പീസും ഫോർക്ക് കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗം കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഈ പീസിനെ നമ്മൾ ചുണ്ണാമ്പ് കലക്കിയ വെള്ളമില്ലേ, ചുണ്ണാമ്പ് പറഞ്ഞാൽ ഈ മുറുക്കാൻ ഉപയോഗിക്കില്ലേ നമ്മൾ ചുണ്ണാമ്പ്, അത് കലക്കിയ വെള്ളമാണത്. വെറ്റിലൊക്കെ മുറുക്കെടുക്കില്ലേ ചുണ്ണാമ്പ്, ആ ചുണ്ണാമ്പ് ആ വെള്ളത്തിൽ നമ്മൾ ഇതിട്ട് വെക്കണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മളിതിട്ട് വെക്കണം കേട്ടോ. എല്ലാ പീസും നല്ല മുങ്ങിക്കിടക്കണ വിധത്തിൽ ഇട്ട് കിടക്കണം, ഇടണം.
ഹലോ, മണിക്കൂർ നമ്മൾ എട്ട് മണിക്കൂർ നമ്മളിത് ചുണ്ണാമ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ല വെള്ളത്തിലൊക്കെ കഴുകി എടുത്ത് വെച്ചാണത്. ഇതിനെ നമുക്ക് ഇനി കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുമ്പളങ്ങയൊക്കെ വെന്തു ഒരു ട്രാൻസ്പെറൻറ്റ് കളറാവണം. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ട് ഇതിൽ ഒരു മൂന്ന് ഗ്ലാസ് പഞ്ചസാര ഇടാം. ഇത് ഒരു മൂന്ന് ഗ്ലാസ് പഞ്ചസാരയാണ്. അതിൽ നമുക്ക് ഒരു മൂന്ന് ഗ്ലാസ് പിന്നെ വെള്ളം ഒഴിക്കാം. ഇത് നന്നായി തിളക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചത്, ഏലക്കാപ്പൊടി ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. ഇതിലേക്ക് നമുക്ക് ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇത് നല്ല വറ്റി തുടങ്ങിട്ടോ. ഇത് നന്നായിട്ട് ഡ്രൈ ആവണം. അതായത് ഇത് ഒരു നൂൽ പാവുന്ന പറയും, ഒരു നൂലിന്റെ ഇത് വരണം. ഇനിയൊന്ന് ഡ്രൈ ആവാണ്ട് നല്ല ഡ്രൈ ആയ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയി. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം.